ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ നമ്മുടെ കിച്ചണിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂൽപുട്ടും പിന്നെ ബാജിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പത്തൽ ചൂട് വെള്ളത്തിൽ കുഴച്ചിട്ട് ഇങ്ങനെ വെക്കുക തന്നെ. അപ്പോൾ അതിങ്ങനെ സ്പൂൺ കൊണ്ട് പ്രസ് ചെയ്യുന്നത് നല്ല തിളക്കുന്ന വെള്ളത്തിലാണ് ഞാനത് ഒഴിച്ച് വെച്ചത്. അപ്പോൾ ചൂടുണ്ടാവും, അതുകൊണ്ടാണ് സ്പൂൺ കൊണ്ട് പ്രസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നിവാൻ മോനും കൂടി എന്നെ സഹായിക്കാൻ വേണ്ടി വന്നു. അമ്മ ഞാനും ക്യാരറ്റിൻ്റെ തൊലി കളയട്ടെ, ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളയട്ടെ, ഇതൊക്കെ ഞാൻ കുഴക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എന്നാൽ നീ ഒന്ന് കുഴച്ച് കാണിക്കുമെന്ന് പറഞ്ഞിട്ട് സ്പൂണ് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കാണിക്കുമെന്ന്. അവൻ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചപ്പാത്തിയെല്ലാം പരത്തിക്കഴിഞ്ഞാൽ ഒരുണ്ട അവന് വേണം. പിന്നെ അവ അത് വെച്ചിട്ട് അവൻ ഓരോരോ രൂപങ്ങളും പക്ഷീനെയും പൂച്ചേനെ അങ്ങനെയെല്ലാം ഉണ്ടാക്കും കേട്ടോ. ഇതുപോലെ ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പം നമ്മുടെ നിവാൻ മോനിതാ അത് പിടിച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ എന്ന് പറഞ്ഞ് എന്നിട്ട് പറഞ്ഞ് ഞാൻ ഈ ഇതിനെ കൊണ്ട് ക്യാരറ്റ് ഉണ്ടാക്കട്ടെ എന്ന് പറയാണ്. ആ കൂട്ട് വെച്ചിട്ട് ഞാൻ ക്യാരറ്റിൻ്റെ ഷേപ്പ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ എനിക്ക് കുറച്ച് വായിൽ വെച്ച് തന്നു. അപ്പോൾ ഒരു സ്പൂണ്, ഞാൻ പറഞ്ഞില്ലേ ഇത് ചൂടായതുകൊണ്ട് സ്പൂണ് വെച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അവനത് ഒരു സ്പൂണിലിങ്ങനെ ക്യാരറ്റിൻ്റെ പോലെ ഷേപ്പാക്കി വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വെള്ള ക്യാരറ്റ് തന്നെ എൻ്റെ വായിൽ കുത്താൻ വേണ്ടി നോക്കുമെന്നെ. അപ്പോൾ ക്യാരറ്റും കൂടി എടുത്ത് വെച്ചിട്ട് നോക്കി, ഇത് ഒന്ന് വെള്ള ക്യാരറ്റ് ഒന്ന് നമ്മുടെ സ്വന്തം ക്യാരറ്റ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ അയാൻ മോന് ഭയങ്കര ഒരു അത്ഭുതം പോലെ തോന്നിയിട്ട് നോക്കിയത്. പിന്നെ നമ്മൾ നൂൽപുട്ടിന് വേണ്ട കറി ഉരുളക്കിഴങ്ങും ക്യാരറ്റും പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾ പൊടി ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിൽ വിസിലടിക്കാൻ വേണ്ടി വെക്കണം. ഒരു രണ്ട് മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞ് വെന്ത് കഴിഞ്ഞാൽ നമ്മളിതിൽ തേങ്ങാപ്പാലും കൂടി ചേർത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാജിക്കറി റെഡിയായി. ബാജിക്കറി നൂൽപുട്ട് നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഹെൽത്തി ഫുഡ് തന്നെയാണ്. ഓയിൽ അധികം ഇല്ലാത്തൊരു ഫുഡല്ലേ, ആവിയിൽ വെച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മളെ പിള്ളേർക്കും പെട്ടെന്ന് തിന്നാനും പറ്റും. ചെറിയ ചെറിയ നൂൽപുട്ടാണ് നമ്മൾ ഉണ്ടാക്കുക ഇഡ്ഡലി പാത്രത്തിൽ. അപ്പോൾ വിസിലിട്ടിട്ട് രണ്ട് മൂന്ന് വിസിലടിക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിനിടയിൽ നമ്മുടെ കുഴച്ച മാവെല്ലാം ഇതാ അവിടെ സെറ്റാക്കാൻ പോകുന്നുണ്ട്. പിന്നെ കുഴച്ച മാവ് ഒന്നും കൂടി കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഒന്ന് കുഴക്കണം, അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ മാവിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം കറി ആയിക്കഴിഞ്ഞാൽ നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോകാം. അപ്പോൾ അതുവരെ ഒന്ന് അത് റിലാക്സ് ചെയ്യട്ടെ, അതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ കുറച്ച് സമയം. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി കുഴച്ച് അവിടെ വെക്കണം. അപ്പോൾ അതിനിടയിൽ ഞാൻ കുറച്ച് മുട്ട വറവുണ്ടാക്കി സ്കൂളിൽ കൊണ്ടുപോകാനാണ്. നമ്മുടെ നിവാൻ മോൻ അതിന് ചിക്കി മുട്ട വറവ് എന്നാണ് പറയുക, അതിൽ മസാലപ്പൊടിയിലിട്ടാക്കുന്നതാണ്. പിന്നെ കാജ, അത് സ്നാക്സിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കറിയൊക്കെ റെഡിയായി. അപ്പോൾ അതിനുശേഷം നൂൽപുട്ട് ഇതുപോലെ ഇഡ്ഡലി പാത്രത്തിൽ ചെറിയ ചെറിയ നൂൽപുട്ടായിട്ടാണ് നമ്മൾ ഉണ്ടാക്കാറ്. അത് ഒരു മൂന്ന് ആറെണ്ണം ഒന്നിൻ്റെ അകത്ത് പോവും. ഒരു വലിയ അച്ചിൽ ആറെണ്ണം പോവും, മറ്റേതിൽ ഒരു അഞ്ചെണ്ണം പോവും. അപ്പോൾ ആറ് അഞ്ചും പതിനൊന്നെണ്ണം ഒരു ട്രിപ്പിലാവും കേട്ടോ. അപ്പം ഇങ്ങനെ കറി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബാജിക്കറി ഏകദേശം ഫൈനൽ സ്റ്റേജായി, കുറച്ച് ലൂസായിട്ടുണ്ട്. അത് കുറച്ചും കൂടി ഒന്ന് ടൈറ്റ് ആയി കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ഒഴിച്ചതാണ്, നമുക്കത് അടുപ്പത്ത് നിങ്ങൾ ഇറക്കി വെക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ടും ബാജിക്കറിയാണ് കോമ്പിനേഷൻ. എനിക്കൊരു ചായയും നല്ല ചൂട് ചായയും കൂടി വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കംപ്ലീറ്റ് ആവും. അപ്പോൾ അങ്ങനെ രാവിലത്തെ പണി കഴിഞ്ഞ് ഇനി ഉച്ചക്കത്തെ പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ നൂൽപുട്ട് അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടി പോയെന്ന് അതൊരു രണ്ടാവി വന്നു കഴിഞ്ഞാൽ നമുക്കത് ഓഫാക്കി മാറ്റി വെക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അയാമ്മ പറഞ്ഞ അമ്മ എനിക്ക് താന്ന് ഹോംവർക്ക് എഴുതാനുണ്ട്. അങ്ങനെ അയാമ്മ ഹോംവർക്ക് ചെയ്യാൻ വേണ്ടി യൂണിഫോമിലിട്ട് അവിടെ ഇരുന്നായിരുന്നു. അപ്പോഴാണ് ഹോംവർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു ഭാഗമേ എഴുതാനുള്ളൂ. അങ്ങനെ അതും ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അയാമ്മ. അപ്പോൾ ഇന്നത്തെ വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.